പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വന്യവൈദിക സഹോദരങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായി നൽകപ്പെട്ടിരിക്കുന്ന ഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം പത്താമത്തെ അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. നമുക്ക് ആ ഭാഗം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. അവൻ തൊട്ടനുഗ്രഹിക്കുന്നതിന് വേണ്ടി ശിശുക്കളെ അവൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. ശിഷ്യന്മാരാകട്ടെ അവരെ ശകാരിച്ചു. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുത്ത് വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തെന്നാൽ സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കാത്ത ആരും അതിൽ പ്രവേശിക്കുകയില്ല. അവൻ ശിശുക്കളെ എടുത്ത് അവരുടെ മേൽ കൈകൾ വച്ച് അനുഗ്രഹിച്ചു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളതായ അമിതമായ ആഗ്രഹത്തോടെ അമ്മമാർ കുഞ്ഞുങ്ങളുമായി ഈശോയുടെ തിരുസന്നിധിയിലേക്ക് വരികയാണ്. എത്രയോ ശ്രേഷ്ഠമായ ഒരു കാര്യം. അന്നും ഇന്നും വൈദികരുടെ അടുത്ത് വിശ്വാസത്തോടും ഏറെ താല്പര്യത്തോടും കൂടി അമ്മമാർ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഇതെത്രയോ കരണീയമായിട്ടുള്ളതാണ്, കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടുക യേശുവിൻ്റെ നാമത്തിൽ. പക്ഷേ ശിഷ്യന്മാർ തടയുകയാണവരെ. വൻ കാര്യങ്ങൾ ചെയ്തും അതിശ്രേഷ്ഠമായത് പഠിപ്പിച്ചും ക്ഷീണിതരായിരിക്കുമ്പോഴാണോ കൊച്ചു കാര്യങ്ങളുമായിട്ട് കടന്നു വരിക? കൂടാതെ ഗുരു ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുവാനുള്ള ആളല്ല. ഗുരുവിൻ്റെ മഹത്വവും പ്രാധാന്യവും കുറഞ്ഞു പോകാൻ പാടില്ല. ഇതായിരിക്കാം ഒരു പക്ഷേ ശിഷ്യന്മാരെ കുഞ്ഞുങ്ങളെ തടയുന്നതിനെ പ്രേരിപ്പിച്ചത്. ഒരു കാര്യം കൂടെ കണ്ടേക്കാം, തങ്ങളുടെ റെക്കമെൻഡേഷൻ ഇല്ലാതെ ആരും യേശുവിൻ്റെ അടുത്ത് വരണ്ട എന്നുള്ള ഒരു ചിന്തയും അവരിൽ വന്നേക്കാം. ഏതായാലും ശിഷ്യന്മാര് ഈ അമ്മമാര് കുഞ്ഞുങ്ങളുമായിട്ട് യേശുവിൻ്റെ അടുത്തേക്ക് കടത്തിവിട്ടില്ല. താമസം വിന ഗുരു ഇടപെടുകയാണ്. തടയരുത്, അവരെ എൻ്റെ അടുക്കിലേക്ക് വിട്ടേക്കൂ. കാരണമുണ്ട്, ദൈവരാജ്യം ഇവരെ പോലെ ഉള്ളവരുടേതാണ്.
മാനസികമായി ആധ്യാത്മികമായി ഒരു ശിശുവിനെ പോലെ ആകുന്നില്ലെങ്കിൽ ഒരുവനും ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഈ ഒരു കാര്യം അസന്നിഗ്ധമായിട്ട് ഗുരു തൻ്റെ ശിഷ്യന്മാരെ, തന്നെ കേട്ടുകൊണ്ടിരുന്നവരെ പഠിപ്പിക്കുകയായിരുന്നു. എന്താണ് ഗുരു ഇപ്രകാരം പറയാനുള്ള കാരണം? അതിന് കാരണങ്ങളുണ്ട്. ശിശുവിൻ്റെ മനസ്സും ശിശുവിൻ്റെ മനോഭാവവും ഉൾക്കൊള്ളാതെ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. എന്താണ് ശിശുക്കളുടെ പ്രത്യേകത? നമുക്കൊരു അഞ്ചാറ് കാര്യങ്ങൾ ശിശുക്കളെക്കുറിച്ച് പ്രത്യേകമായിട്ട് ചിന്തിക്കാം. ഒന്ന്, ഹൃദയത്തിൻ്റെ നൈർമല്യം. യാതൊരു കളങ്കവും കന്മഷവുമില്ലാതെ എല്ലായ്പ്പോഴും പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും സമീപിക്കുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങളുടെ ഉടമകളാണ് ശിശുക്കൾ. വേദപുസ്തകത്തിൽ നമ്മൾ ഉടനീളം കാണുന്ന വായിക്കുന്നൊരു കാര്യമുണ്ട്. നിർമ്മലമായ ഒരു ഹൃദയം തരയണമേ എന്നുള്ളതായ ആ ഒരു പ്രാർത്ഥനയും ആഗ്രഹവും. കുഞ്ഞുങ്ങൾ നിർമ്മല മനസ്സുള്ളവരാണ്. അതുകൊണ്ടാണ് അവർക്ക് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനാകുക എന്ന് ഈശോ പ്രത്യേകമായിട്ട് പറയുന്നു. രണ്ടാമതായിട്ട്, ആരെയും ഹഠാത് ആകർഷിക്കുന്ന ഒരു പ്രകൃതമാണ് കുഞ്ഞുങ്ങളുടേത്. നറുപുഞ്ചിരിയോടുകൂടി ആരുടെ അടുത്തും പോകും, മറ്റുള്ളവരുടെ ഹൃദയങ്ങളെ ദീപ്തമാക്കും. എത്ര കഠിന ഹൃദയനായാലും കൊള്ളാം, അവനെയും എത്ര ഗൗരവക്കാരനാണെങ്കിലും അയാളെയും ചലിപ്പിക്കുവാൻ പോരുന്ന പ്രകൃതമാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. മൂന്നാമതായിട്ട്, എല്ലാവർക്കും കൊടുക്കുവാനുള്ളത് ഈ കുഞ്ഞുങ്ങൾക്ക് നറുപുഞ്ചിരി മാത്രം. ഉപദ്രവിക്കുന്നവർക്ക് പോലും അവർ തിരികെ കൊടുക്കുന്ന പുഞ്ചിരിയാണ്. ഒരു തരംതിരിവുമില്ല. ഇന്നാരെന്നോ ഇങ്ങനെയുള്ളവരെന്നോ മാറ്റി നിർത്തേണ്ടവരെന്നോ എന്നുള്ള യാതൊരു വേർതിരിവുമില്ലാതെ എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു പ്രകൃതമാണ് കുഞ്ഞുങ്ങൾക്കുള്ളത്. നാലാമത്, ഞാനെന്ന ഭാവം ഇല്ലാത്തവൻ, മാറോട് ചേർന്ന് കിടന്ന് കരങ്ങൾ ഗ്രസിച്ചും തുള്ളിച്ചാടിയും കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ കൗതുകം കാണിച്ചും ജീവിക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ എന്നുള്ളത് നമുക്കറിയാം. അഞ്ചാമതായിട്ട്, ദൈവാശ്രയവും പരാശ്രയവുമില്ലാതെ ജീവിക്കുവാൻ സാധ്യമല്ല എന്ന് നമ്മോട് പറയുന്ന വ്യക്തികൾ ഏറ്റവും വലിയ കാര്യങ്ങളായിട്ടുള്ളത് കുഞ്ഞുങ്ങൾ മാത്രമാണ്. കാരണം ദൈവത്തിൽ ആശ്രയിക്കുന്നു, അത് അവർക്കറിയില്ലായിരിക്കാം. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ളവരെ ആശ്രയിച്ചുകൊണ്ട് സന്തോഷമായി ജീവിക്കുകയും മറ്റുള്ളവർക്ക് സന്തോഷം പകരുകയും ചെയ്യുന്ന വ്യക്തികളാണ് കുഞ്ഞുങ്ങളെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ആറാമതായിട്ട് അവർ എല്ലാം പെട്ടെന്ന് മറന്നു പോകുന്നു. ഉള്ളിൽ പകയില്ല, വെറുപ്പോ വിദ്വേഷമോ ഇല്ല, ദേഷ്യമില്ല, നിഷേധഭാവങ്ങളില്ല, ഭീതിയില്ല, ആകുലതയില്ല, ആശങ്കയില്ല. നമുക്കറിയാം, കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മളൊക്കെ ചെറുപ്പമായിരുന്നപ്പോഴൊക്കെ ഒരുതരം പ്രായം ആകുന്നതിന് മുമ്പ് ഈ കൊച്ചു കുഞ്ഞുങ്ങളെ നമ്മളൊരു പക്ഷേ അവരെ രസിപ്പിക്കുന്നതിന് വേണ്ടി കരങ്ങളിലെടുത്ത് മുകളിലേക്കിടും. മുകളിലേക്കിട്ട് നമ്മുടെ കരങ്ങൾ വിട്ടാൽ പോലും ഈ കുഞ്ഞുങ്ങൾക്ക് ഒരു ആശങ്കയുമില്ല. അവർ കിടുകിട കിടുകിട എന്ന് ചിരിക്കും. അതാണ് അവരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത. ഏഴാമതായിട്ട് ശ്രദ്ധ ക്ഷണിക്കുവാൻ കരയുന്നവരാണവർ. ഒരുപക്ഷേ കാര്യസാധ്യത്തിന് വേണ്ടിയാകാം, എങ്കിലും മറ്റുള്ളവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടി കരയുന്നവർ. അവരെന്താ ചൂണ്ടിക്കാണിക്കുക? ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ കരഞ്ഞു പ്രാർത്ഥിക്കേണ്ട ആവശ്യകത ഈ കുഞ്ഞുങ്ങൾ നമ്മളോട് പ്രത്യേകമായിട്ട് പറയുകയാണ്, നമ്മെ ഓരോരുത്തരെയും ബോധ്യപ്പെടുത്തുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ശിശുവിനെ പോലെ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ജീവിക്കുന്ന വ്യക്തികൾക്കുള്ളതാണ് സ്വർഗരാജ്യം, സ്വർഗീയമായ അനുഭവം എന്നാണ് ഈശോ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഒരു ശിശുവിൻ്റെ മനസ്സും മനോഭാവവും ജീവിതത്തിൽ ഉടനീളം ഉൾക്കൊള്ളുക, ഔവണ്ണം ജീവിക്കുക. ദൈവാശ്രയത്തോടെ കരഞ്ഞു പ്രാർത്ഥിച്ച് ഹൃദയവും മനസ്സും നിർമ്മലമാക്കി പകയും വിദ്വേഷവും അല്പം പോലുമില്ലാതെ ഭീതിയോ ആകുലതകളോ ഇല്ലാതെ ദൈവം മാത്രം ആശ്രയം എന്ന ചിന്തയോടുകൂടി ഈ ലോക ജീവിതത്തിൽ ആയിരിക്കുന്നവർക്ക് മാത്രം സ്വർഗരാജ്യ അനുഭവം. നമുക്ക് അങ്ങനെയാകാൻ ശ്രമിക്കാം. എത്ര പ്രായമുള്ളവരും ഈ ശിശുതുല്യമായ മനസ്സോടുകൂടി ജീവിക്കുമ്പോൾ സ്വർഗീയമായ അനുഭവങ്ങൾ അവർക്കും അവരിലൂടെ മറ്റുള്ളവർക്കും ലഭിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരിക്കലും ശിഷ് തടഞ്ഞ ശിഷ്യന്മാരെ പോലെ നമ്മളാകാൻ പാടില്ല. കർത്താവിനോട് ചേർന്നിരുന്ന് മറ്റുള്ളവരെയും യേശുവിൻ്റെ തിരുസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് തീർച്ചയായിട്ടും സാധിക്കണം. ഇതിനു വേണ്ടിയാണ് തമ്പുരാൻ ഈ ലോകത്തിൽ നമ്മെ ഓരോരുത്തരെയും ആക്കിയിരിക്കുക. മറ്റുള്ളവരെ ശിശുതുല്യരാക്കുക, എല്ലാവരെയും ആ ശിശുതുല്യമായ മനസ്സോടുകൂടി തമ്പുരാൻ്റെ തിരുസന്നിധിയിലേക്ക് നമ്മൾ ആനയിക്കുക. അങ്ങനെ അവരുടെ ജീവിതം ശ്രേഷ്ഠവും ധന്യമാകും, നമ്മുടെ ജീവിതവും അനുഗ്രഹമാകും. ഇതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.